കംപ്ലീറ്റ് ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ഉണ്ട്. ആ സമയത്തും ജീവിക്കാൻ പ്രേരിപ്പിച്ച ഒരു വെളിച്ചം എന്തായിരിക്കും?
എന്നെ സംബന്ധിച്ച് കംപ്ലീറ്റ് ഹോപ്പ്ലെസ് ആയിരുന്ന സമയത്ത് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ച വെളിച്ചം എൻ്റെ പിള്ളേരായിരുന്നു, എൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു.
കുഞ്ഞുമോൾ.
പലതവണ ലൈഫ് സ്പോയിൽ ചെയ്ത് കളയാമെന്ന് വിചാരിച്ച സമയത്തും എൻ്റെ ഫസ്റ്റ് ഘട്ടങ്ങളിൽ എന്നെ ആ ഒരു ഹോപ്പ്ലെസ്സിൽ നിന്നിട്ട് റിയൽ ലൈഫിലേക്ക് മൂവ് ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ പിള്ളേർ തന്നെയാണ്. കാര്യം ഞാൻ നോക്കുമ്പോൾ അവർ മൂന്ന് പേരും എൻ്റെ അടുത്തുണ്ട്. എൻ്റെ നല്ല സമയത്തും എൻ്റെ ഏറ്റവും മോശം അവസ്ഥയിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് എൻ്റെ മക്കളാണ്. എൻ്റെ മക്കളും അമ്മയും. പക്ഷെ അമ്മയ്ക്ക് ഞാൻ അനുഭവിച്ചതിൻ്റെ തീവ്രത അറിയത്തില്ല, അറിയിച്ചിട്ടില്ല, കാര്യം താങ്ങത്തില്ല. പക്ഷേ പിള്ളേർക്കറിയായിരുന്നു. അവർ തീരെ ഒന്ന് ഭയങ്കര കുഞ്ഞാ ആ ടൈമിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ പ്രായത്തിൽ ഞാൻ അനുഭവിക്കുന്നതിൻ്റെ തീവ്രത കണ്ടും അറിഞ്ഞും എൻ്റെ കൂടെ വന്ന വ്യക്തികളാണ്. സോ ആ ഹോപ്പ്ലെസ് ആയിട്ടിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ പ്രചോദനം കുഞ്ഞുങ്ങളാണ്, ആ വെളിച്ചം കുഞ്ഞുങ്ങളാണ്. ഓരോ സമയത്ത് അല്ലെങ്കിൽ ഓരോ ആൾക്കാർക്കും ഓരോന്നായിരിക്കും. ഇവിടെ പ്രകൃതി അല്ലെങ്കിൽ പ്രപഞ്ചം എനിക്ക് തന്നത് എൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു, കൊളുത്ത് കുഞ്ഞുങ്ങളായിരുന്നു. വിട്ടുകൊടുക്കാതെ എന്നെ തിരികെ ലൈഫിലേക്ക് പിടിച്ച് കൊളുത്ത്.